Hi bros, അപ്പോൾ ഇന്നത്തെ നാട്ടിലെ താരത്തെ തേടിയുള്ള യാത്രയിൽ നമ്മൾ മടക്കം പോവുകയാണ് തലശ്ശേരിക്ക്. അപ്പോൾ പോകുന്ന വഴിക്ക് ഏർ, പിന്നെ നമ്മൾ കണിയാരം കണിയാരം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഉള്ളത്.
കണിയാരം.
ഇവിടെ നമ്മളെ ഗാ- സുഗന്ധ ഗാന്ധി ഗാന്ധി ഗ്രാമം. അപ്പോൾ അടുത്ത വിശേഷങ്ങൾ ചോദിച്ചറിയാം. ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് കൃഷ്ണൻകുട്ടി.
കൃഷ്ണൻകുട്ടി.
ആ,
ഇവിടെ പിന്നെ തുടങ്ങിയിട്ട് എത്രയായി?
ഇത് നാല് വർഷമായി.
നാല് വർഷം.
ആ,
ഏർ, വയനാട്ടിൽ നിന്ന് എല്ലാവിധ സാധനം
വയനാട്ടിലുള്ള സുഗന്ധ എല്ലാം ഉണ്ട്.
എല്ലാം ഇവിടെ
ആ, നല്ല ക്വാളിറ്റി, എല്ലാം നല്ല ക്വാളിറ്റി സാധനമാണ്, അടിപൊളി സാധനമാണ്.
ആ,
അത്യാവശ്യം കസ്റ്റമർ വരവുണ്ട്.
ഓക്കെ. അപ്പോൾ എല്ലാവരും പിന്നെ തിരിച്ചു പോകുന്ന വഴിക്ക് ഇവിടെ ഇറങ്ങുക, സാധനങ്ങൾ വാങ്ങിക്കാം.
ആ ആ ആ തിരിച്ചു പോവാ. ആ,
ഓക്കെ, ഒന്ന് ഉള്ളിലെ കാഴ്ചകൾ നോക്കാം.
വരും വരും. ആ,
ഇതത്തെ സാധനം എങ്ങനെ വിഷ- ചേട്ടാ?
ഇത് ആ വയലുണ്ട്, എല്ലാവരും കഴിക്കുക.
അങ്ങനെയുണ്ട്. Okay
പിന്നെ ഇത് നെല്ലിക്കാന്താരി.
okay
നെല്ലിക്കാന്താരി ഷുഗർ, കൊളസ്ട്രോൾ ഉണ്ട്, കൊഴുപ്പിനൊക്കെ നല്ലതാണ്. നെല്ലിക്ക് പച്ചക്കാന്താരി.
okay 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 okay.
ഇത് ദോഷരസം, പച്ചക്കാന്താരി നെല്ലിയും കൂടി അരച്ച് വരുന്നതാണ്.
നല്ല കൂടിയിട്ട്. ഓക്കെ. ആ, ഇതിങ്ങനെ പിന്നെ
അതൊരു കാ ഗ്ലാസ് എടുക്കുക, മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിക്കുക, എരിവായിരിക്കും.
വെള്ളം ഒഴിച്ച്. Okay okay.
Sugar, cholesterol, കൊഴുപ്പ് നല്ലതാണ്.
അപ്പോൾ എല്ലാവരും തിരിച്ചു പോകുന്ന വഴിക്ക് പിന്നെ കണിയാരം.
തീറ്റി ഇത് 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 തേൻ നെല്ലിക്ക.
ആ, ഇവിടെ ഇറ- ഇറങ്ങാം. ഓക്കെ, എല്ലാവിധ സാധനം പിന്നെ വയനാട്
എല്ലാ വയനാട്ടിലെ എല്ലാ സാധനവും, ഗാന്ധി ഗ്രാമത്തിലെ എല്ലാ സാധനവും ഉണ്ട്.
എല്ലാ സാധനവും ഇവിടെ ലഭിക്കും.
കുഴമ്പ്, തൈലം, ഏലക്ക, ഗ്രാമ്പു, പട്ട, കുരുമുളക്, മുളയരി, ചാമേരി, നവരരി, പുൽത്തൈലം, അച്ചാറുകൾ.
എല്ലാം യഥേഷ്ടം ലഭിക്കുന്നതാണ്. അപ്പം പിന്നെ തിരിച്ചു പോകുന്ന വഴി എല്ലാവരും കയറുക, സാധനം വാങ്ങിക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മൾ നമ്മുടെ യാത്ര ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ശേഷം അടുത്ത യാത്രയിൽ കാണാം. Bye bye.